മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പാഠഭാഗം വേണ്ട എന്ന് പറയുമ്പോൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആരാ വധിച്ചത്? ചോദ്യം വരുമല്ലോ. ആ ഗാന്ധിയല്ല ഗോഡ്സെയാണ് ഇവിടെ വേണ്ടത് എന്ന് പറയുന്നവർ ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യം.
ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലൊരു വിദ്യാർത്ഥി ബി ജെ പി നേതാവിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ആരാണ് ഗാന്ധിയെ വധിച്ചതെന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ബി ജെ പി നേതാക്കൾ വല്ലാതെ ബുദ്ധിമുട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടി ഈ ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടി പാഠപുസ്തകത്തിൽ നിന്ന് ഗാന്ധിജിയുടെ വധം ഒഴിവാക്കുകയാണ്. ഒപ്പം സ്വാതന്ത്ര്യ സമര സേനാനികളെയും മുഗൾ രാജവംശത്തെ അടക്കം നമ്മുടെ ചരിത്രമടക്കം തുടച്ചു നീക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മുടെ KERALA അവിടെ മാതൃകയായി മാറുകയാണ്. നമ്മുടെ പാഠപുസ്തകത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയത് വേറൊന്നിനുമല്ല, നമ്മുടെ നാടിന്റെ ചരിത്രം അറിഞ്ഞു തന്നെ നമ്മുടെ കുട്ടികൾ വളരണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ചരിത്രം അറിയാത്ത ആളുകൾ എന്ന രീതിയിൽ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത ആളുകളൊക്കെ തന്നെ ഇത് മാറ്റിമറിക്കാൻ ശ്രമിക്കുമ്പോൾ KERALA വീണ്ടും അവിടെ മാതൃകയാണ്. ഈ ചരിത്രം മറച്ചു വെക്കാനും ചരിത്രം തിരുത്താനും ഒക്കെ ശ്രമിക്കുന്നവർക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ് നമ്മുടെ KERALA ത്തിലെ ഈ ഒരു പാഠപുസ്തകം എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞ ചില കാര്യങ്ങൾ അത് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് എപ്പോഴും നമ്പർ വൺ നിൽക്കുന്നത് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ രാജ്യത്തെ ചിത്രം അതല്ലെങ്കിൽ ചരിത്രം മാറ്റി എഴുതാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കുട്ടികൾ വളർന്നു വരുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ അവരെ അറിയാതിരിക്കുക, അതിനൊരു പ്രത്യേക നിർബന്ധം നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് തന്നെ ഉണ്ടായാൽ എത്ര വലിയ കെടുതിയാണതുണ്ടാക്കുക. ഇവിടെ രാജ്യത്തിൻ്റെ ചരിത്രം, ആ ചരിത്രം ചരിത്രമായി പഠിപ്പിക്കേണ്ട കാര്യമല്ലേ? നമ്മുടെ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? അതിൽ ജനങ്ങളുടെ ഐക്യം വളരെ പ്രധാനമാണ്. നമ്മുടെ രാജ്യത്ത് രണ്ട് തരം ചിന്താഗതി നേരത്തെ മുതൽക്കുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ രാജ്യം സമരം നയിച്ചത് എല്ലാ ചിന്താധാരകളും ഒന്നായി നിന്നുകൊണ്ടാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആ വ്യത്യസ്ത അഭിപ്രായങ്ങളുടേതായ വ്യത്യസ്ത ധാരകൾ എന്നാൽ അതെല്ലാം ഒന്നായി ചേർന്നുകൊണ്ടാണ് ദേശീയ പ്രസ്ഥാനം രൂപം കൊണ്ടത്. എല്ലാവരും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അണിനിരന്നു. എല്ലാവരും ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യ വിട്ടു പോവുക എന്നാവശ്യപ്പെട്ടു. എല്ലാവരും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടു. എല്ലാവരുമെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരക്കാൻ തയ്യാറായവരല്ല, അതിൽ ഒരഭിപ്രായക്കാരല്ല, വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്ത് ആ ഘട്ടത്തിൽ ഇതിനോടൊപ്പം അണിചേരാത്തവരുണ്ടായി. അത് ബോധപൂർവം നിലപാടെടുത്തതാണ്. നമ്മുടെ രാജ്യത്തുള്ള സംഘപരിവാർ ശക്തികൾ ആ കാലം മുതൽക്ക് രാജ്യത്തെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനെതിരായിരുന്നു. ബ്രിട്ടീഷുകാരെ ഇന്ത്യ വിടുക എന്നതിനോടായിരുന്നില്ല അവർക്ക് യോജിപ്പ്. ബ്രിട്ടീഷുകാർ ഇവിടെ തുടരട്ടെ എന്നതായിരുന്നു അവരുടെ നിലപാട്. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾ അവരുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ജനങ്ങളിൽ പ്രചരണം നടത്തിയെങ്കിലും ജനങ്ങളത് സ്വീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ബ്രിട്ടീഷ് വൈസ്രോയി അടക്കം കണ്ട് ഞങ്ങൾക്ക് നിങ്ങളിവിടുന്ന് പോകണമെന്നില്ല, നമ്മൾ രണ്ടു കൂട്ടരുടെയും താല്പര്യം ഒന്നാണ് എന്ന് പറയുന്നിടത്തേക്ക് വരെ ആ കാലത്ത് സംഘപരിവാർ ശക്തികൾ മാറി എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമാണ്. ഞാൻ ആ ചരിത്രം വിശദമായി പറയാനല്ല പോകുന്നത്. എന്താണത് കാണിക്കുന്നത്? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഒരു പങ്കും വഹിക്കാത്തൊരു കൂട്ടർ, അവരാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളായിരിക്കുന്നത്. ഇതൊരു നിർഭാഗ്യകരമായ അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി സ്വാതന്ത്ര്യം നേടി എന്ന ഭാഗത്തിൽ ഒരു പങ്കും പറയാൻ കഴിയാത്തവർ, അതുകൊണ്ട് തന്നെ അവർ അതിനെക്കുറിച്ച് പൂർണ്ണമായും നിശബ്ദത പാലിക്കുകയാണ്. ഇവിടെ ഒന്നും പറയാനില്ല. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് എന്താ? ശരിയായ ചരിത്രം പഠിപ്പിച്ചുകൂടാ.
ശരിയായ ചരിത്രം കുട്ടികൾ അറിയരുത്. ഭാവി തലമുറ ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കരുത്. ചരിത്രം തിരുത്തി എഴുതണം. അതിനുള്ള ശ്രമം ബോധപൂർവം നടക്കുകയാണ്. അതൊരു ഭാഗം. ഇതിലേറ്റവും പ്രധാനം ചെറിയ ക്ലാസ് മുതൽ പഠിച്ചു വരുന്ന കുട്ടികളുടെ മനസ്സിൽ പാഠഭാഗങ്ങളിലൂടെ എത്തുന്ന കാര്യങ്ങൾ ആ കുട്ടികൾ അറിയാതിരിക്കുക, അതിനു പറ്റിയ ഇടപെടലുകൾ പാഠപുസ്തകങ്ങളിലൂടെ നടത്തുക. ഇത് ബോധപൂർവം നടത്തുകയാണ്. നിങ്ങൾക്കറിയാവുന്നതാണ് എല്ലാ കാര്യങ്ങളും, ഞാനത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ എവിടെ എത്തുന്നു? മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പാഠഭാഗം വേണ്ട. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള പാഠഭാഗം വേണ്ട എന്ന് പറയുമ്പോൾ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹാത്മാഗാന്ധി ഈ രാജ്യത്ത് ജീവിച്ചു, അദ്ദേഹം എങ്ങനെ മരിച്ചു? സ്വാഭാവികമായി കുട്ടി ചോദിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവിക മരണമല്ല, അദ്ദേഹത്തെ വധിച്ചതാണ്. ആരാ വധിച്ചത്? ചോദ്യം വരുമല്ലോ. അത് കുട്ടി അറിയരുത്, തങ്ങൾക്കതിലുള്ള പങ്കറിയരുത്. ആ ഗാന്ധിയല്ല ഗോഡ്സെയാണ് ഇവിടെ വേണ്ടത് എന്ന് പറയുന്നവർ ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അതിനുവേണ്ടി വലിയ തോതിൽ ശ്രമങ്ങൾ നടക്കുന്നത് നാം കാണുകയാണ്. പക്ഷെ കുട്ടിയുടെ മനസ്സിൽ ഗാന്ധിജിയെക്കുറിച്ചുള്ള ചിത്രം എത്തരുത്. അതിനുള്ള ഇടപെടൽ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി വേണ്ട എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ചരിത്രത്തിൻ്റെ ഭാഗമായി വിവിധ ധാരകളുണ്ടായിട്ടുണ്ട്. അതിലൊരു ഘട്ടമാണ് മുഗൾ രാജവംശം. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയുന്ന ഒന്നല്ല അത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ധാരകളോട് സഹിഷ്ണുത വെച്ച് പുലർത്തുന്നവരല്ല സംഘപരിവാർ. ആർ എസ് എസ് അവരാഗ്രഹിക്കുന്ന കാര്യം മാത്രമേ ഇവിടെ നടക്കാവൂ എന്നാണ് കാണുന്നത്. അവരുടെ ആശയത്തിനനുസരിച്ച കാര്യങ്ങൾ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും അപരനോടുള്ള കടുത്ത വിരോധവും പകയും വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
അതിൻ്റെ കൂടി ഭാഗമാണ് ഈ പറയുന്ന മുഗൾ രാജവംശത്തെക്കുറിച്ച് പഠിപ്പിക്കേണ്ട എന്ന ഭാഗം. അതെടുത്തു കളയാനുള്ള തീരുമാനം നമ്മുടെ സമൂഹത്തെ എങ്ങോട്ട് നയിക്കുന്നു എന്നതിൻ്റെ ഒരു ഭാഗം, കുട്ടിയുടെ മനസ്സിനെ പ്രത്യേക രീതിയിൽ പരുവപ്പെടുത്താനുള്ള നീക്കം. ഈ രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ സ്വാതന്ത്ര്യ സമരഘട്ടത്തിലും അതിനുശേഷവും ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന നിലക്കും സുപ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. വേണ്ട, കുട്ടി അറിയണ്ട, പഠിക്കേണ്ട, ആ ഭാഗവും നീക്കണം. അബ്ദുൽ കലാം ആസാദ് നമ്മുടെ ഇന്ത്യ കണ്ട പ്രതിഭാധനനായ ദേശീയവാദി, വേണ്ട, ആ ഭാഗവും വേണ്ട. എവിടം വരെ എത്തുന്നു? ഡാർവിൻ വേണ്ട, പരിണാമ സിദ്ധാന്തം വേണ്ട, ഇങ്ങനെ പോവുകയാണ്. അവിടെയാണ് നമുക്കിവിടെ വ്യത്യസ്തത പുലർത്താൻ കഴിഞ്ഞത്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി KERALA ത്തിൻ്റെ നയം. ഈ ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ ഒന്നും ഇവിടെ ഒഴിവാക്കില്ല, ഞങ്ങളത് പഠിപ്പിക്കും എന്ന് തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. നിങ്ങളിപ്പോൾ അത് പഠിപ്പിക്കൽ തുടങ്ങിക്കഴിഞ്ഞു. ആ പാഠപുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. ഇത് രാജ്യത്തെ ജനങ്ങളെ കണ്ടുകൊള്ള നീക്കമാണ്. രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്തുന്നതിനുള്ള നീക്കമാണ്. ജനങ്ങളുടെ മനസ്സിൽ വിദ്വേഷവും വെറുപ്പും പകയും സൃഷ്ടിക്കലല്ല ആവശ്യം. ഒരുമയും ഐക്യവും അതാണ് കുട്ടികളുടെ മനസ്സിൽ വളർത്തിയെടുക്കേണ്ടത്. അതിനുതകുന്ന പാഠഭാഗങ്ങൾ നിർബന്ധമായും ഉണ്ടാവുക. ചരിത്ര വസ്തുതകൾ ചരിത്ര വസ്തുതകളായി കുട്ടി പഠിക്കുക. ഇതാണ് നാം സ്വീകരിച്ച നിലപാട്. അതേ നിലയിൽ തന്നെ നാം മുന്നോട്ട് പോവുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗം കൂടുതൽ മികവാർന്ന രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ തന്നെയാണ് സർക്കാർ സ്വീകരിച്ചു പോകുന്നത്.